അന്തരിച്ച എൻ.എ. റഹീമിനെ അനുസ്മരിച്ച് പാർട്ടി പ്രവർത്തകരും പൊതുസമൂഹവും. കോൺഗ്രസ്, INTUC പ്രസ്ഥാനങ്ങളുടെ നേതൃത്വത്തിലാണ് അനുസ്മരണ പരിപാടികൾ സംഘടിപ്പിച്ചത്. ചടങ്ങിൽ നിരവധി പേർ പങ്കെടുത്തു.
ടി.പി. ഹസൻ, സജീവ് പി കമാൽ എന്നിവരുടെ വിയോഗത്തിനു ശേഷം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഈറ്റില്ലമായ വല്ലം പ്രദേശത്തിന്റെ പകരം വെക്കാനാകാത്ത നായകനായി മാറിയ വ്യക്തിത്വമായിരുന്നു എൻ.എ. റഹീമെന്ന് ഓരോ പ്രവർത്തകരും നേതാക്കളും സംശയമില്ലാതെ പറയുന്നു.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം സാമുദായിക രംഗത്തും രാഷ്ട്രീയ രംഗത്തും എല്ലാ രംഗത്തും ഒരു വലിയ വിടവാണ് സംഭവിച്ചിരിക്കുന്നത്. ശ്രീ എൻ.എ. റഹീമിനെ സംബന്ധിച്ചിടത്തോളം ഒരു സാധാരണ പ്രവർത്തകനായിട്ട് വന്നു അവസാനം പെരുമ്പാവൂരിലെ ഒരു നിർണായക ശക്തിയായി മാറിയൊരു വ്യക്തിയാണ്. സാധാരണ രാഷ്ട്രീയ രംഗത്ത് നേതാക്കന്മാരെ കൊണ്ട് മുതലെടുക്കുന്ന അണികളാണ് ഉണ്ടായിരുന്നത്. എന്നാൽ എൻ.എ. റഹീമിനെ സംബന്ധിച്ചിടത്തോളം അത് വളരെ വ്യത്യസ്തമാണ്. കാലാകാലങ്ങളിൽ പെരുമ്പാവൂരും പ്രദേശങ്ങളിലുള്ള നേതാക്കന്മാർ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെയും അല്ലാത്തയുമുള്ള എല്ലാ നേതാക്കന്മാരും റഹീമിനെ കൊണ്ട് മുതലെടുക്കുകയാണ് ഉണ്ടായിരുന്നത്.
ബഹുമാനിയായ നമ്മുടെ റഹീം ഇപ്പം നമ്മളിന്ന് വിട്ടുപിരിഞ്ഞ് പോയിട്ടുണ്ടെങ്കിൽ തന്നെ ഞങ്ങളുടെ ഹൃദയത്തിൽ അദ്ദേഹം നിലനിൽക്കുകയാണ്. ഞാനും റഹീമും ഒന്നാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെ ഒന്നിച്ച് പഠിച്ച ആൾക്കാരാണ്. ഒരേ ബെഞ്ചിലിരുന്ന് പഠിച്ചവരാണ്. അദ്ദേഹമാണ് എന്നെ ഇപ്പോൾ ഈ വാർഡ് പ്രസിഡൻ്റായിട്ട് നോമിനേറ്റ് ചെയ്തതും ഞാൻ ഇപ്പം ഈ വാർഡ് പ്രസിഡൻ്റായിട്ടിരിക്കുന്നതും.
റഹീമിന്റെ ആകസ്മികമായ വിയോഗം കോൺഗ്രസ് പ്രസ്ഥാനത്തിനും വല്ലം പ്രദേശത്തിനും പെരുമ്പാവൂരിനും നികത്താനാവാത്ത നഷ്ടമായെന്ന് ഇവർ അനുസ്മരിച്ചു. കോൺഗ്രസ് ബൂത്ത് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ വല്ലം സാധു സംരക്ഷണ സമിതി ഹാളിൽ സംഘടിപ്പിച്ച എൻ.എ. റഹീം അനുസ്മരണ ചടങ്ങിൽ അഡ്വക്കേറ്റ് ടി.ജി. സുനിൽ അനുസ്മരണ പ്രഭാഷണം നടത്തി. റഹീം ഫാറൂഖിയുടെ നേതൃത്വത്തിൽ പ്രാർത്ഥനാ നിരതമായ ചടങ്ങുകളോടെയായിരുന്നു അനുസ്മരണ പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്.
إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. قل هو الله أحد. الله الصمد. لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق. من شر ما خلق. ومن شر غاسق إذا وقب. ومن شر النفاثات في العقد.
ബൂത്ത് പ്രസിഡന്റ് ടി.എ. ഹസൻ അധ്യക്ഷത വഹിച്ചു. റയോൺപുരം മഹൽ ഖത്തീബ് സിറാജുൽ ഹസനി, മഹൽ president A A. Salam, P K. Muhammad Kunju, S A. Muhammad, N A. Hasan, A V. Thomas, Saleem Puthiri, Safeer Muhammad, Ummer Kottayil, T A. Basheer, Shihab M A., C K. Abdulla, Abdul Manaf, P B. Ali, Sam Alex Baby, P H. Abdul Khader, N A. Pareed, Saifuddin Venu, Ashley, Omana തുടങ്ങിയവർ സംസാരിച്ചു.
കഴിഞ്ഞ ദിവസം മരണവാർത്ത അറിഞ്ഞപ്പോഴാണ് ഇത്രയും ബുദ്ധിമുട്ടിൽ രോഗശൈലിയായിരുന്നു എന്നുള്ളത് എന്നെ അറിഞ്ഞത്.
മാനസികമായി വളരെയധികം ബുദ്ധിമുട്ടാണ് അന്ന് എനിക്ക് അനുഭവപ്പെട്ടത്. ഞങ്ങളുടെ വ്യക്തി ജീവിതത്തിൽ, പ്രത്യേകിച്ച് പൊതു പ്രവർത്തനത്തിൽ ഞങ്ങൾ പരസ്പരം ആലോചിച്ചുകൊണ്ടുള്ള പ്രവർത്തനമാണ് നടത്തിക്കൊണ്ടിരുന്നത്. ഞാൻ കോൺഗ്രസിൻ്റെ, യൂത്ത് കോൺഗ്രസിൻ്റെ ഭാരവാഹിയായി വന്ന സമയത്തും പിന്നെ അതുപോലെ തന്നെ കൗൺസിലറായ സമയത്തുമെല്ലാം ഇവിടെയെല്ലാം പൊതുവായുള്ള ഏത് കാര്യങ്ങളും ഞങ്ങൾ പരസ്പരം ആലോചിച്ച്, അത് ആർക്കും ഒരു വാർത്തയും കൊടുക്കാതെ തന്നെ പരസ്പരം ആലോചിച്ച് കാര്യങ്ങൾ നീക്കിക്കൊണ്ടിരുന്നു. അതിന് ഞങ്ങൾക്ക് രണ്ടു കൂട്ടർക്കും ആ പൊതുപ്രവർത്തനത്തിൽ വളരെയധികം നേട്ടങ്ങളും കൈവരിക്കാൻ സാധിച്ചിട്ടുണ്ട്. അദ്ദേഹം തികഞ്ഞ ഒരു സാമൂഹിക പ്രവർത്തകനായും രാഷ്ട്രീയ നേതാവായും അതിലുപരി ഒരു സാമുദായിക പ്രവർത്തകനായും പ്രവർത്തിച്ചുകൊണ്ടിരുന്നു എന്നുള്ളത് വളരെയധികം എടുത്തു പറയേണ്ടതാണ്.
നിലപാടുകളിൽ വിട്ടുവീഴ്ച വരുത്തുവാൻ തയ്യാറല്ലാത്തതായിരുന്നു എൻ.എ. റഹീമിന്റെ പ്രത്യേകത എന്ന് ഓരോരുത്തരും പറഞ്ഞു. പെരുമ്പാവൂരിലെ കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ്, KSU പ്രവർത്തകർക്ക് എന്നും താങ്ങും തണലുമായിരുന്ന അദ്ദേഹം നിർഭയത്വമുള്ള നേതാവായിരുന്നുവെന്നും അനുസ്മരണ പരിപാടിയിൽ പങ്കെടുത്തവർ വ്യക്തമാക്കി.
എന്നെ സംബന്ധിച്ചോളം വ്യക്തിപരമായും രാഷ്ട്രീയപരമായും എന്നെ ഒരുപാട് സഹായിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്ത നേതാവാണ് ശ്രീ റഹീമിക്ക. ഞാൻ 96-ലാണ് സജീവമായി, 10-ാം ക്ലാസ്സിന് ശേഷം, പഠിത്തത്തിന് ശേഷമാണ് സജീവമായി രാഷ്ട്രീയത്തിൽ വരുന്നത്. അന്ന് മുതലേ റഹീമിക്കയെ അറിയാം. 98 മുതൽ ഞാനും റഹീമിക്കയും സജീവമാരുമായി വളരെ അടുപ്പവും വളരെ നല്ല ബന്ധവുമാണ്.
അല്ല, ആരെന്ത് പറഞ്ഞാലും നിങ്ങൾ മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. പിന്നെ റഹീംക്ക പെട്ടെന്ന് ചൂടാവും. ചൂടായി കഴിഞ്ഞാലും കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കഴിയുമ്പോൾ കുറച്ചൊരു നിലപാടുണ്ടായിരുന്നു. ഇപ്പം ടി.പി. ഹസൻകാക്ക് ശേഷം നമുക്ക് വല്ലത്തൊരു നേതാവ് ഉണ്ടായിരുന്ന റഹീംക്കായിരുന്നു. എന്ത് കാര്യം പറഞ്ഞാൽ ഒരു കുഴപ്പമില്ല, ശരിയാക്കാന്ന് ശരിയാക്കാന്നേ പറയുള്ളൂ. ശരിയാവില്ല എന്ന് പറയില്ല. ഒപ്പം കൂടെ വരികയും ചെയ്യും. എന്ത് പ്രശ്നം പറഞ്ഞാലും കൂടെ വരുമായിരുന്നു. ആശയപരമായിട്ട് ഞങ്ങൾ രണ്ട് തട്ടിലായിരുന്നെങ്കിൽ പോലും റഹീംഖാനെ നമ്മുടെ നാട്ടിന് നഷ്ടപ്പെട്ട് ഭയങ്കര ഒരു നഷ്ടം തന്നെയാണ്. ഇനി ഇതുപോലൊരു നേതാവിനുണ്ടാവണമെന്നുണ്ടെങ്കിൽ നമ്മളെല്ലാവരും പടച്ചവനോട് പ്രാർത്ഥിക്കുക.
News desk, Media City, Perumbavoor.